നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നതിന് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നാട്ടിൽ തിരിച്ചെത്തി. ആക്രമണ ആഘാതത്തിന്റെ ഞെട്ടൽ മാറാതെ നാദാപുരത്തുകാർ. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുതുവടത്തൂരിൽ MDMA-യുമായി യുവാവ് അറസ്റ്റിൽ. വൃക്കരോഗികളില്ലാത്ത ഗ്രാമപഞ്ചായത്താവാൻ കുറ്റ്യാടി ഒരുങ്ങുന്നു. സംഘാടക സമിതി നിലവിൽ വന്നു. വാർത്തകൾ വിശദമായി. പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തിനു മുൻപ് നാട്ടിൽ തിരിച്ചെത്താൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് നാദാപുരം സ്വദേശികളായ അധ്യാപക ദമ്പതിമാരും മകളും സുഹൃത്തുക്കളും. 22-ന് രാത്രിയാണ് നാദാപുരത്തെ അധ്യാപക ദമ്പതികളായ കെ ബിമൽ, GS Beena, മകൾ നിൽസ, സുഹൃത്തുക്കൾ എന്നിവർ കാശ്മീരിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ തിരിച്ചെത്തിയത്. വീട്ടിലെത്തിയപ്പോഴാണ് പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ട വിവരം ഇവർ അറിയുന്നത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ സ്വന്തം നാട്ടിൽ തിരിച്ചെത്താൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണിവർ. 16-ാം തീയതിയാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് 11 പേരടങ്ങുന്ന സംഘം ശ്രീനഗറിൽ വിമാനത്തിലെത്തിയത്. 20-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് പഹൽഗാമിലെ ABC സ്പോട്ടുകളിൽ B സ്പോട്ടായ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബേസാരൻ താഴ്വരയിലെത്തിയതെന്ന് ബിമൽ മാഷു പറയുന്നു. ഇവിടെ നിന്ന് കുതിര സവാരിയൊക്കെ ചെയ്ത ശേഷമാണ് മടങ്ങിയത്. സുരക്ഷയ്ക്കായി പ്രദേശത്ത് ITBP, CRPF സേനകൾ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇതുപോലൊരു അക്രമം ഇവിടെ ഉണ്ടായെന്ന് വിശ്വസിക്കാനാകുന്നില്ലെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഒരു ദിവസം മുന്നേ പഹൽഗാമിൽ നിന്ന് മടങ്ങാൻ കഴിഞ്ഞതിന്റെ ആശ്വാസമുണ്ട് ഇവർക്ക്. അതേസമയം ഭീകരർക്കായി തിരച്ചിൽ ഊർജിതമാക്കി. 100-ലേറെ പേരെ ജമ്മു കാശ്മീരിൽ പോലീസ് ചോദ്യം ചെയ്തു. പ്രദേശവാസികളിൽ നിന്നും കുതിരസവാരിക്കാരിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടി. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ഇന്ന് ഡൽഹിയിൽ സർവകക്ഷി യോഗം ചേരും. കാശ്മീരിലെ നിലവിലെ സാഹചര്യം വിലയിരുത്താൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും ഇന്ന് യോഗം വിളിച്ചിട്ടുണ്ട്. പഹൽഗാമിൽ തിരച്ചിലിനായി അത്യാധുനിക സംവിധാനങ്ങളും വാഹനങ്ങളും എത്തിച്ചു. കുൽഗാമിൽ TRF കമാൻഡറുടെ ഒളിത്താവളം സൈന്യം വളഞ്ഞു. അതിർത്തി മേഖലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണുള്ളത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുടെ നേതൃത്വത്തിൽ സുരക്ഷാ അവലോകന യോഗവും ഇന്ന് ചേരും. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്തിയതടക്കം കടുത്ത നയതന്ത്ര നടപടികൾക്ക് പിന്നാലെ ഭീകരതയ്ക്കെതിരെ സൈനിക നടപടിയിൽ തീരുമാനം ഉടനുണ്ടാകും. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ മധ്യവയസ്കൻ മരിച്ച നിലയിൽ. പഴങ്കാവ് സ്വദേശി പവിത്രനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
രാവിലെ ഹോട്ടലിന് മുന്നിൽ കിടന്നുറങ്ങുന്നതാണെന്നാണ് എല്ലാവരും കരുതിയത്. പിന്നീട് ഹോട്ടൽ ജീവനക്കാർ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് മരിച്ചതായി തിരിച്ചറിഞ്ഞത്. വടകര പോലീസെത്തി മൃതദേഹം വടകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
മുതുവടത്തൂരിൽ MDMA-യുമായി ടൂറിസ്റ്റ് ബസ് ഡ്രൈവറായ യുവാവ് അറസ്റ്റിൽ. മുതുവടത്തൂർ പുന്നക്കൽ വീട്ടിൽ ഷബീറാണ് പിടിയിലായത്.
SI MP വിഷ്ണുവും നാദാപുരം ഡിവൈഎസ്പിയുടെ സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയിൽ നിന്ന് 0.66 ഗ്രാം MDMA അധികൃതർ കണ്ടെടുത്തു. മുതുവടത്തൂരിൽ വാഹന പരിശോധനയ്ക്കിടെ KL 18 AC 7493 number സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു പ്രതി. സ്കൂട്ടർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വൃക്കരോഗികളില്ലാത്ത ഗ്രാമപഞ്ചായത്താവാൻ കുറ്റ്യാടി പഞ്ചായത്ത് ഒരുങ്ങുന്നു. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തും തണലും സംയുക്തമായി പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും വൃക്കരോഗ നിർണയ പരിശോധനയ്ക്ക് വിധേയമാക്കും.
പ്രാരംഭഘട്ടത്തിൽ തന്നെ വൃക്കരോഗം കണ്ടെത്തുകയും പരിഹാര വഴികൾ തേടുകയും ചെയ്യുന്ന ഒരു മാതൃകാ പദ്ധതിയാണിത്. മെയ് 20-ന് മുൻപ് എല്ലാ വാർഡുകളിലും രോഗനിർണയ ക്യാമ്പുകൾ നടത്തും. തുടർ ചികിത്സയും ബോധവൽക്കരണവും നടത്തി പൂർണ്ണമായ രോഗപ്രതിരോധമാണ് ലക്ഷ്യം. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT Nafeesa അധ്യക്ഷത വഹിച്ചു. തണലിന്റെ സോഷ്യൽ വർക്ക് കോർഡിനേറ്റർ AG Faisal പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president TK Mohandas, PP Chandran master, Geetha AT, PC Raveendran master, T Suresh Babu, OV Latheef, VP Moidu, CH Sharif, KM Muhammad Ali എന്നിവർ ആശംസ നേർന്നു. സംഘാടക സമിതി ചെയർമാനായി സബിന മോഹനനെയും കൺവീനറായി ഹാഷിം നമ്പാട്ടിലിനെയും തിരഞ്ഞെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഗായത്രി ദേവി സ്വാഗതവും സബിന മോഹൻ നന്ദിയും പറഞ്ഞു. തണലുമായി കൈകോർത്ത് ആരോഗ്യരംഗത്ത് അനുകരണീയ ചുവടുകൾ തീർക്കാനൊരുങ്ങുന്ന കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് കേരളത്തിന് തന്നെ മാതൃകയാവാനുള്ള ഹോംവർക്കിലാണ്.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.